എല്ലാവർക്കും നമസ്കാരം. ലൂസന്റ് PSCയുടെ മൂന്നാമത്തെ ഫിസിക്സ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് വർക്ക് എനർജി പവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രോബ്ലംസ് നമുക്ക് പഠിക്കാനുണ്ട്. ആ പ്രോബ്ലംസ് സോൾവ് ചെയ്ത ഒരു PDF നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട വീഡിയോ ഷൂട്ട് ചെയ്തതാണ്, പക്ഷേങ്കിൽ അതിനൊരു ഓഡിയോയുടെ പ്രശ്നം വന്നതുകൊണ്ട് മാത്രമാണ് അത് അപ്ലോഡ് ചെയ്യാതിരിക്കുന്നത്. അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത പ്രോബ്ലംസ് ആണ്. കൃത്യമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് സോൾവ് ചെയ്ത PDF ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ടെലിഗ്രാം ഗ്രൂപ്പിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഉത്തോലകങ്ങൾ അല്ലെങ്കിൽ ലിവേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. PSC സാധാരണ ഒരു മാർക്കിന് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഈ ഭാഗത്ത് ഉണ്ടാവാറുണ്ട്. എളുപ്പമാണ്, എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ ഒരു മാർക്ക് ഈസി ആയിട്ട് ലഭിക്കും. എന്ത് വന്നാലും നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യും. കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു മാർക്ക് നമുക്ക് നഷ്ടപ്പെടാനും മതി. അതുകൊണ്ട് കൃത്യമായി ശ്രദ്ധിച്ച ഒന്ന് മൊത്തമായിട്ടൊന്ന് ക്ലാസ് കണ്ടാൽ മതി, ഈസി ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. നിങ്ങളെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതെനിക്കും നിങ്ങൾക്കും ഒരു ഉപകാരമായിരിക്കും. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മുടെ ആദ്യത്തെ ടോപ്പിക്കാണ് ഉത്തോലകങ്ങൾ. എന്താണ് ഉത്തോലകങ്ങൾ? ഉത്തോലകങ്ങളുടെ ഇംഗ്ലീഷാണ് LEVERS. LEVERS, LEVERS. എന്താണ് LEVERS എന്ന് നോക്കാം. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി യഥേഷ്ടം തിരിയാൻ കഴിവുള്ള ദൃഢദണ്ഡുകളാണ് ഉത്തോലകങ്ങൾ. ദൃഢദണ്ഡുകളാണ് ഉത്തോലകങ്ങൾ. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി യഥേഷ്ടം തിരിയാൻ സാധിക്കുന്ന ദൃഢമായ ദണ്ഡുകളാണ് ഉത്തോലകങ്ങൾ. എളുപ്പമല്ലേ? വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ. ഓക്കെ, ഇനി ഉത്തോലകം ചലിക്കാൻ ആധാരമാകുന്ന ബിന്ദു എന്നാന്ന് ചോദിച്ചാൽ, ഏതാണെന്ന് ചോദിച്ചാൽ അതിന്റെ പേരാണ് ധാരം. ധാരം. ധാരത്തിന്റെ ഇംഗ്ലീഷ് പേരാണ് ഫൽക്രം. ഫൽക്രം. ഓക്കെ, ഈ ഫൽക്രം എന്നുള്ളത് നിർബന്ധമായും പഠിച്ചു വെക്കേണ്ടതാണ്. നിർബന്ധമായും പഠിച്ചു വെക്കണം, നിർബന്ധമായും പഠിച്ചു വെക്കണം. വിട്ടുകളയരുത്. മലയാളം മാത്രം പഠിക്കരുത്, ഇംഗ്ലീഷ് കൂടി പഠിക്കണം. ഓക്കെ, ഇനി ഉത്തോലകത്തിൽ നാം പ്രയോഗിക്കുന്ന ബലം എന്താണെന്ന് ചോദിച്ചാൽ അതാണ് യത്നം. യത്നം അല്ലെങ്കിൽ എഫേർട്ട്. ഇംഗ്ലീഷിൽ അതിനെ എഫേർട്ട് എന്ന് പറയും. ഇനി യത്നം ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന പ്രതിരോധമാണ് രോധം. രോധം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അതിനെ റെസിസ്റ്റൻസ് എന്ന് പറയും. റെസിസ്റ്റൻസ്. ഈ മൂന്ന് ഇംഗ്ലീഷ് വാക്കുകൾ നിർബന്ധമായും പഠിച്ചു വെക്കണം, നിർബന്ധമാണ് പഠിച്ചു വെക്കണം. ഓക്കെ, ഇനി രോധബിന്ദുവിൽ നിന്ന് ധാരത്തിലേക്കുള്ള ലംബ അകലമാണ് രോധഭുജം. രോധഭുജം. രോധബിന്ദുവിൽ നിന്ന് ധാരത്തിലേക്കുള്ള ലംബ അകലമാണ് രോധഭുജം. രോധഭുജം. ഓക്കെ, എന്താണ് രോധം എന്ന് പറഞ്ഞ് നമ്മൾ എന്താ പറഞ്ഞത്? റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞല്ലേ. അതുകൊണ്ട് ഇതിനെ റെസിസ്റ്റൻസ് ആം എന്നും കൂടി വിളിക്കും. റെസിസ്റ്റൻസ് ആം എന്നും കൂടി ഇതിനെ വിളിക്കും. രോധഭുജത്തിന്റെ ഇംഗ്ലീഷ് ആണ് resistance arm. It is the perpendicular distance between resistance and ഫൽക്രം. ഓക്കെ, കിട്ടിയല്ലോ. ഇനി അങ്ങനെയാണെങ്കിൽ യത്നഭുജം എന്താണ്? യത്നഭുജം അല്ലെങ്കിൽ എഫേർട്ട് ആം. എഫേർട്ട് ആം എന്താണ്? നമുക്ക് തന്നെ പറയാൻ പറ്റുമല്ലോ. യത്നബിന്ദുവിൽ നിന്നും ധാരത്തിലേക്കുള്ള ലംബ അകലമാണ് എഫേർട്ട് ആം അല്ലെങ്കിൽ യത്നഭുജം. It is the perpendicular distance between effort and fulcrum. Okay, clear ആണല്ലോ? ഇത് നിർബന്ധമായിട്ട് പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണം. ഓക്കെ, ഇനി മറ്റൊരു കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഉത്തോലക നിയമത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആർക്കിമിഡീസ് ആണ്. ആർക്കിമിഡീസ്. ഉത്തോലക നിയമത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആർക്കിമിഡീസ് ആണ്. അല്ലെങ്കിൽ ഉത്തോലക നിയമത്തിന്റെ ഉപജ്ഞാതാവ് ആർക്കിമിഡീസ് ആണ്. ഇനി ആർക്കിമിഡീസ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ആ കോട്ട് കൂടി ഒന്ന് ഓർത്തു വെക്കണം. ഓക്കെ, അതെന്താണ്? നിൽക്കാൻ ഒരു ഇടവും ഒരു ഉത്തോലകവും തന്നാൽ ഞാൻ ഈ ഭൂമിയെ ഞാൻ ഉയർത്താം. നിൽക്കാൻ ഒരിടവും ഒരു ഉത്തോലകവും തന്നാൽ ഈ ഭൂമിയെ ഞാൻ ഉയർത്താം എന്ന് പറഞ്ഞത് ആരാന്ന് ചോദിച്ചാൽ ആർക്കിമിഡീസ് ആണ്. ആർക്കിമിഡീസ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി വിവിധ തരം ഉത്തോലകങ്ങൾ ഏതൊക്കെയാ നോക്കാം. വിവിധ തരം ഉത്തോലകങ്ങൾ നോക്കാം. ഒന്നാം വർഗ ഉത്തോലകമുണ്ട്, രണ്ടാം വർഗ ഉത്തോലകമുണ്ട്, മൂന്നാം വർഗ ഉത്തോലകമുണ്ട്. ഇംഗ്ലീഷിൽ അതിനെ class 1, class 2, class 3 LEVERS എന്ന് പറയും. ഓക്കെ, എന്താണ് നോക്കാം. ഉത്തോലകങ്ങളെ യജ്ഞം, രോധം, ധാരം എന്നിവയുടെ പ്രയോഗസ്ഥാനങ്ങളെ അനുസരിച്ച് മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു. മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഈ യജ്ഞം, രോധം, ധാരം എന്നിവയുടെ പൊസിഷനെ ബേസ് ചെയ്തുകൊണ്ട് ഉത്തോലകങ്ങളെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു. അതെങ്ങനെയാന്ന് നോക്കാം. അത് പഠിക്കാൻ ഇതിന്റെ പൊസിഷൻ വെച്ച് പഠിക്കാൻ ഒരു എളുപ്പത്തിൽ ഇങ്ങനെ പഠിച്ചാൽ മതി. ആദ്യം FRE എന്ന് പഠിക്കുക, ഫ്രേ എന്ന് പഠിക്കുക. ഫ്രേ ഒന്നാം വർഗ ഉത്തോലകത്തിലെ മധ്യത്തിൽ വരുന്ന കാര്യം മാത്രമേ പഠിക്കേണ്ടൂ നമ്മൾ. മധ്യത്തിൽ വരുന്ന കാര്യം മാത്രമാണ് നമ്മൾ പഠിക്കേണ്ടത്, ബാക്കിയൊക്കെ നമുക്ക് കിട്ടുമല്ലോ. ഒന്നാം വർഗ ഉത്തോലകത്തിൽ മധ്യത്തിൽ എന്താ വരുന്നത്? ഫസ്റ്റ് ഒന്നാം വർഗ ഉത്തോലകം ഫസ്റ്റ് ഒന്ന് ഫസ്റ്റ് എന്ന് ഓർമ്മിക്കുക. ഫസ്റ്റിൽ വരുന്നത് ഫൽക്രം. ഫൽക്രം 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 എന്താണ്? ഫൽക്രം എന്താണ് പറ? ധാരം, ധാരം അല്ലെ? ഫൽക്രം എന്ന് പറയുന്നത് ധാരമാണ്. അപ്പോ ഒന്നാം വർഗ ഉത്തോലകത്തില് ധാരമാണ് മധ്യത്തിൽ വരുന്നത്. ധാരം മധ്യത്തിൽ വരുന്ന സമയത്ത് രോധം അല്ലെങ്കിൽ യജ്ഞം രണ്ട് സൈഡിലായിട്ട് വരും അല്ലെ? യജ്ഞവും രോധവും രണ്ട് സൈഡിലായിട്ട് വരും. ഇത് അപ്പുറം ഇപ്പുറവും ആവാം, പ്രശ്നമില്ല. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി രണ്ടാം വർഗ ഉത്തോലകത്തിൽ രണ്ടാം വർഗം രണ്ട് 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 നമ്മൾക്ക് ഇങ്ങനെ എഴുതിക്കൂടെ? രണ്ട് അല്ലെങ്കിൽ സെക്കൻഡ് രണ്ട്. അപ്പോ രണ്ടിന്റെ ആറ്, രണ്ട് ആറ് എന്ന് പറയുന്നത് എന്തിനായിരുന്നു? നമ്മൾ നേരത്തെ പറഞ്ഞു റെസിസ്റ്റൻസ്, റെസിസ്റ്റൻസ്, റെസിസ്റ്റൻസ്. ഓക്കെ, അല്ലെങ്കിൽ രോധം, രോധം, പ്രതിരോധത്തിന്റെ രോധം. ഓക്കെ, രണ്ടാം വർഗ ഉത്തോലകത്തിൽ മധ്യത്തിൽ എന്താണ് വരുക? രോധമാണ് വരുക. രോധം, രോധം. അപ്പോ രണ്ട് ബാക്കി അതിന്റെ രണ്ട് സൈഡിൽ എന്ത് വരും? ഒരു സൈഡിൽ യജ്ഞം വരാം, മറ്റേ സൈഡില് ധാരം വരാം, ധാരം വരാം. ഓക്കെ, ക്ലിയർ ആണല്ലോ.
ഈ മധ്യത്തിലുള്ള കാര്യം മാത്രം പഠിച്ചു വെച്ചാൽ മതി. രണ്ട് സൈഡിലുള്ള കാര്യങ്ങൾ ബാക്കി നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റുന്ന കേസല്ലേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ മൂന്നാം വർഗ ഉത്തോലകത്തിൽ നടുക്കെന്താ വരുക? ഈ എന്തിനെ സൂചിപ്പിക്കുന്നു? Effort, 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 effort. Effort എന്ന് പറയുന്നത് എന്താണ്? യത്നമാണ്, യത്നം, യത്നം. ഓക്കെ, അപ്പൊ രണ്ട് സൈഡിൽ എന്ത് വരും? ഒരു സൈഡിൽ രോധം വരാം, മറ്റേ സൈഡിൽ എന്ത് വരാം? പറ, എന്ത് വരാം? ധാരം വരാം അല്ലെ? ധാരം വരാം. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇത് ഉത്തോലകങ്ങൾ ഏതൊക്കെയാണ് കണ്ടുപിടിക്കാൻ? ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ നടുക്കേതാ വരിക, രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ നടുക്കേതാ വരിക, മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ നടുക്കേതാ വരിക. ബൈഹാർട്ട് പഠിക്കുന്നതിന് പകരം ഇത് മാത്രം പഠിച്ചാൽ മതി. FRE, ഫ്രേ. 1 2 3. ഒന്നാം വർഗത്തിലെ ഫൽക്രം, രണ്ടാം വർഗത്തിലെ റെസിസ്റ്റൻസ്, മൂന്നാം വർഗത്തിലെ എഫേർട്ട്. ക്ലിയർ ആണല്ലോ? എളുപ്പമാണല്ലോ? ഓക്കെ, ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഓക്കെ, ഒന്നാം വർഗ ഉത്തോലകങ്ങൾ. യത്നത്തിനും രോധത്തിനും ഇടയിൽ ധാരം വരുന്ന കാര്യമാണ് ഒന്നാം വർഗ ഉത്തോലകങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം ഇനി നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റും. യത്നത്തിനും രോധത്തിനും ഇടയിൽ ധാരം വന്നാൽ എന്താണ്? ധാരം എന്ന് പറയുന്ന സമയത്ത് ഫൽക്രം, ഫസ്റ്റ് ഫൽക്രം, ഫൽക്രം വന്നാൽ എന്താണ്? ഒന്നാം വർഗ ഉത്തോലകം. ക്ലിയർ ആണല്ലോ? അതിന് എക്സാമ്പിൾ നമുക്ക് പറയാം. കത്രിക, ത്രാസ്, കപ്പി, കത്രിക, പ്ലെയർ, സീസോ, നെയിൽ പുള്ളർ. ഇപ്പൊ സീസോ ഒക്കെ എടുത്തു നോക്കിയാൽ എന്താണ്? നോക്കിക്കോ, ഒരു ഇതാ ഇതിങ്ങനെയല്ലേ സീസോ ഉണ്ടാവുക, ഇതല്ലേ സീസോ ഉണ്ടാവുക, ഇവിടെ ഇരിക്കുന്ന സ്ഥലം, ഇവിടെ ഇരിക്കുന്ന സ്ഥലം. ഓക്കെ, സീസോ ആണെങ്കിൽ ഫൽക്രം അല്ലെങ്കിൽ ധാരം എവിടെ വരും? ഇവിടെ ധാരം വരും, ധാരം വരും. ഇവിടെ യത്നം വരാം, യത്നം വരാം, ഇവിടെ രോധം വരാം അല്ലെ? അല്ലെങ്കിൽ ഇവിടെ രോധം, യത്നം വരാം, ഇവിടെ രോധം വരാം, എങ്ങനെ വേണമെങ്കിൽ ആകാലോ. അപ്പോ സീസോ ഏതിന് എക്സാമ്പിൾ ആണ്? ഒന്നാം വർഗ ഉത്തോലകത്തിന് എക്സാമ്പിൾ ആണ്. മറ്റു എക്സാമ്പിൾ ഏതൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, ത്രാസ്, കപ്പി, കത്രിക, പ്ലെയർ, സീസോ, നെയിൽ പുള്ളർ ഒക്കെ ഇത് ബൈഹാർട്ട് പഠിക്കണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് കുറച്ചൊരു കോമൺ സെൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ മതി. ഈ ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒന്ന് വരച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ, എവിടെയാണ് രോധം വരുന്നത്, എവിടെയാണ് യത്നം വരുന്നത് എന്നൊക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒന്നാം വർഗ ഉത്തോലകത്തിലാണെങ്കിൽ മധ്യത്തിൽ എന്ത് വരും? മധ്യത്തിൽ എന്ത് വരും? പറയടാ, ഫൽക്രം വരും. ഫസ്റ്റില് ഫൽക്രം വരും, അല്ലെങ്കിൽ ധാരം വരും. ഓക്കെ, അപ്പൊ ഒന്നാം വർഗം കഴിഞ്ഞു, റെഡിയാണല്ലോ. ഇനി രണ്ടാം വർഗ ഉത്തോലകത്തിലാണെങ്കിലോ, രണ്ടാം വർഗത്തിൽ നോക്കാതെ തന്നെ പറ, രണ്ടാം വർഗത്തില് 6 അല്ലെ, 2 2 എന്ന് പറയുമ്പോ 2 6, 6 എന്ന് പറയുന്ന സമയത്ത് റെസിസ്റ്റൻസ് അല്ലെ, റെസിസ്റ്റൻസ് അല്ലെ. രണ്ടാം വർഗ ഉത്തോലകത്തില് മധ്യത്തിൽ എന്ത് വരും? രോധം വരും. അപ്പൊ അതിന്റെ രണ്ട് സൈഡിലോ യത്നമോ പിന്നെ ധാരവും വരും. ഓക്കെ, ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ. ഉദാഹരണങ്ങൾ നോക്കാം. നാരങ്ങ ഞെക്കി, നാരങ്ങ ഞെക്കിയുടെ ഷേപ്പ് എങ്ങനെയായിരുന്നു? ഇതതിന്റെ ലിവർ, ഇവിടെ അതിന്റെ ലോക്ക്, പിന്നെ അതിന് ഞെക്കുന്ന ഒരു സാധനം. ഇങ്ങനെയല്ലേ നാരങ്ങ ഞെക്കി ഉണ്ടാവുക? ഇവിടെ നാരങ്ങ വെക്കും അല്ലെ? എന്നിട്ട് ഇവിടുന്ന് ഇതല്ലേ ഒരു പോയിന്റ്, എന്താ പറയാ, റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു പോയിന്റ് ഇതല്ലേ, ഇതിൽ വെച്ച് അമർത്തല്ലേ ചെയ്യുക. ഇവിടെ ഫൽക്രം വരും അല്ലെ, ഫൽക്രം വരും. ഇവിടെ എന്ത് വരും? ഇവിടെ എന്താ വരുന്നത്? രോധം, റെസിസ്റ്റൻസ് വരും അല്ലെ. നമ്മൾ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്ന ഇവിടെ അല്ലെ. അപ്പോ എഫേർട്ട് ഇവിടെ വരും. അപ്പോ രണ്ടാം വർഗ ഉത്തോലകത്തിന് എക്സാമ്പിൾ എന്താണ്? നാരങ്ങ ഞെക്കി രണ്ടാം വർഗ ഉത്തോലകത്തിന് എക്സാമ്പിൾ ആണ്. പാക്ക് വെട്ടി, ബോട്ടിൽ ഓപ്പണർ, വീൽ ചെയർ, ഇതൊക്കെ രണ്ടാം വർഗ ഉത്തോലകത്തിന് എക്സാമ്പിൾ ആണ്. ഒരുപാട് എക്സാമ്പിൾ ഇനി ആലോചിച്ചാൽ കിട്ടും. എക്സാമ്പിൾ ഒന്നും മുഴുവനായിട്ട് ബൈഹാർട്ട് പഠിച്ചു വെക്കരുത്, ഒന്നോ രണ്ടോ മാത്രം പഠിച്ചു വെക്കുക. അതെങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, രണ്ടാം വർഗത്തില് 2 6 റെസിസ്റ്റൻസ് നടുക്ക്. ഓക്കെ, അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി. ക്ലിയർ? ക്ലിയർ. അടുത്ത കേസിലേക്ക് പോകുന്ന സമയത്ത് മൂന്നാം വർഗ ഉത്തോലകമാണ്. മൂന്നാം വർഗ ഉത്തോലകത്തിൽ നമ്മൾ പറഞ്ഞു FRE. മൂന്നാമത്തത് നടുക്ക് വരുന്ന മൂന്നാം വർഗ ഉത്തോലകത്തിൽ നടുക്ക് വരുന്നത് എന്താണ്? മൂന്നാം വർഗ ഉത്തോലകത്തിൽ നടുക്ക് വരുന്നത് എഫേർട്ട് ആണ് അല്ലെ. എഫേർട്ട്. എഫേർട്ട് എന്ന് പറയുന്ന സമയത്ത് എന്താണ്? യത്നം. യത്നം മധ്യത്തിൽ, അതായത് മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ മധ്യത്തിൽ വരുന്നത് യത്നമാണ്, യത്നമാണ്. ഓക്കെ, നമുക്ക് കണ്ടുപിടിച്ചല്ലോ, കിട്ടിയല്ലോ, നമ്മൾ നേരത്തെ പഠിച്ച കാര്യമാണ്. ഓക്കെ, അപ്പൊ അതിന് ഉദാഹരണങ്ങൾ എന്തൊക്കെയാന്ന് ചോദിച്ചാൽ ചവണ, ചൂണ്ട, ഐസ് ടോങ്സ്. ഐസ് ടോങ്സ് എന്ന് പറയുന്നത് മറ്റേ നമ്മള് ഐസ് ക്യൂബ് എല്ലാം ഇങ്ങനെ ഇറുക്കിയെടുക്കുന്ന സാധനമില്ലേ, ഉപ്പിലിട്ട നെല്ലിക്കയൊക്കെ നമ്മൾ പീടികയിൽ പോയിട്ട് വാങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഇറുക്കിയെടുക്കുന്ന ഒരു സാധനമില്ലേ, ഇങ്ങനെ അമർത്തിയെടുക്കുന്ന ഒരു സാധനമില്ലേ, അതാണ് ഐസ് ടോങ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതാണ്, അതൊക്കെ ഇതിന് എക്സാമ്പിൾ ആണ്. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഉത്തോലകവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഓർത്തിരിക്കാനുള്ളത്. ഓക്കെ, ഇനി മറ്റൊരു ടേമാണ് യാന്ത്രിക ലാഭം. യാന്ത്രിക ലാഭം അല്ലെങ്കിൽ മെക്കാനിക്കൽ അഡ്വാൻറ്റേജ്. മെക്കാനിക്കൽ അഡ്വാൻറ്റേജ്, അതിന്റെ ഇംഗ്ലീഷാണ് മെക്കാനിക്കൽ അഡ്വാൻറ്റേജ്. അതെന്താണെന്ന് നോക്കിയാൽ വളരെ എളുപ്പമാണ്, സിമ്പിൾ ആണ്, കുറച്ച് കാര്യം മാത്രമേ ഇതിൽ നോക്കാനുള്ളൂ. ലഘുയന്ത്രങ്ങൾ നമുക്ക് തരുന്ന പ്രയത്നത്തിന്റെ ലാഭത്തിന്റെ തോതിനെ സൂചിപ്പിക്കുന്നതാണ് യാന്ത്രിക ലാഭം. ലഘുയന്ത്രങ്ങൾ നമുക്ക് തരുന്ന പ്രയത്നത്തിന്റെ ലാഭത്തിന്റെ തോതിനെ സൂചിപ്പിക്കുന്നതാണ് യാന്ത്രിക ലാഭം. ഇത് പിന്നെ ഇങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. യാന്ത്രിക ലാഭം സമം രോധം, രോധം ഹരിക്കണം യത്നം, യത്നം. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി യാന്ത്രിക ലാഭവുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഒന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് യാന്ത്രിക ലാഭം ഒന്നോ ഒന്നിൽ കൂടുതലോ ഒന്നിൽ കുറവോ ആവാം. രണ്ടാം വർഗ ഉത്തോലകങ്ങൾക്ക് യാന്ത്രിക ലാഭം ഒന്നിൽ കൂടുതൽ ആയിരിക്കും. യാന്ത്രിക ലാഭം ഒന്നിൽ കൂടുതലായിരിക്കും. മൂന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് യാന്ത്രിക ലാഭം ഒന്നിൽ കുറവായിരിക്കും. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഒന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഒന്നോ ഒന്നിൽ കൂടുതലോ അല്ലെങ്കിൽ ഒന്നിൽ കുറവോ ആയിരിക്കാം. രണ്ടാം വർഗ ഉത്തോലകങ്ങൾക്ക് എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? രണ്ടാം വർഗ ഉത്തോലകങ്ങൾക്ക് ഒന്നിൽ കൂടുതലായിരിക്കും, ഒന്നിൽ കൂടുതലായിരിക്കും. മൂന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഒന്നിൽ കുറവായിരിക്കും. ഓക്കെ, ക്ലിയർ ആണല്ലോ? ക്ലിയർ.
ഇനി മറ്റൊരു ചെറിയൊരു ടോപ്പിക്കാണ് ചെരിവ് തലം. എന്താണ് ചെരിവ് തലം എന്ന് ചോദിച്ചാല് ഒരു ബേസ് അല്ലെങ്കിൽ ഒരു തറേന്റെ മുകളിൽ 90 ഡിഗ്രി അല്ലാതെ മറ്റേതെങ്കിലും ഒരു ആംഗിൾ ചെരിച്ചു വെക്കുന്ന പ്രതലങ്ങളൊക്കെ ചെരിവ് തലമാണ്. ഈ ആംഗിൾ 90 ഡിഗ്രി ആവാൻ പാടില്ല. ഈ തറയും നമ്മൾ ഉപയോഗിക്കുന്ന പ്രതലവും തമ്മിലുള്ള ആംഗിൾ കോണളവ് 90 ഡിഗ്രി അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രതലങ്ങളൊക്കെ ചെരിവ് തലമാണ്. സിമ്പിളായിട്ട് അങ്ങനെ ഓർമ്മിച്ച് വെച്ചാൽ മതി. യത്നം കുറയ്ക്കുന്നതിന് വേണ്ടി, അതെന്താണെന്ന് പറയുന്നതാണ്, യത്നം കുറയ്ക്കുന്നതിന് വേണ്ടി തിരശ്ചീന തലവുമായി, ഇതാണ് തിരശ്ചീന തലം, തിരശ്ചീന തലവുമായി മട്ടകോൺ എന്ന് പറയുന്ന സമയത്ത് മട്ടകോൺ എന്ന് പറയുന്നത് 90 ഡിഗ്രിയാണ്. തിരശ്ചീന തലവുമായി മട്ടകോൺ വരാത്ത ഏതൊരു കോണിലും ചെരിച്ചു ക്രമീകരിച്ചിരിക്കുന്ന പ്രതലമാണ്, ചെരിച്ചു ക്രമീകരിച്ചിരിക്കുന്ന പ്രതലമാണ് ചെരിവ് തലം. ഒരു ബുദ്ധിമുട്ടില്ലല്ലോ, എളുപ്പമല്ലേ? ഓക്കെ, അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി. എന്താണ് ചെരിവ് തലം എന്ന് ചോദിച്ചാല്, അങ്ങനെ ചോദിക്കില്ല, എന്നാലും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. എന്താണ് ചെരിവ് തലം എന്ന് ചോദിച്ചാല് പിന്നെ നമ്മൾ കൺസിഡർ ചെയ്യുന്ന സർഫേസുമായിട്ട് 90 ഡിഗ്രി അല്ലാത്ത മറ്റേതെങ്കിലും ഒരു ആംഗിളിൽ ചെരിച്ചു വെച്ച എല്ലാ പ്രതലങ്ങളും ചെരിവ് തലമാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇനി ചെരിവ് തലവുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ടതാണ് ഒരു കാര്യമാണ്, റാമ്പ് ഉണ്ടല്ലോ, റാമ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന ലഘുതന്ത്ര തത്വം ഏതാന്ന് ചോദിച്ചാൽ, ലഘു യന്ത്ര തത്വം ഏതാന്ന് ചോദിച്ചാൽ അത് ചെരിവ് തലമാണ്. ചെരിവ് തലം. റാമ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന ലഘു യന്ത്ര തത്വം ഏതാന്ന് ചോദിച്ചാൽ അത് ചെരിവ് തലമാണ്, ചെരിവ് തലം. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇനി ചെരിവ് തലത്തിന് ഉദാഹരണങ്ങളാണ് കത്തി, സ്ക്രൂ, സ്ക്രൂ ജാക്ക്, കോടാലി, ആപ്പ്, മലയിലേക്ക് കയറി പോകുന്ന വളഞ്ഞ റോഡുകൾ, ഇതൊക്കെ പിന്നെ ചെരിവ് തലത്തിന് ഉള്ള എക്സാമ്പിൾ ആണ്. ഇതൊന്ന് ഓർത്തിരുന്നാൽ മാത്രം മതി, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഉത്തോലകങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പറയാനുള്ളത്. വളരെ എളുപ്പമുള്ള കാര്യമാണ്, എളുപ്പത്തിൽ പഠിച്ചു വെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ? ഇല്ല, എത്രയും സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഒരു 10 മിനിറ്റ് മുഴുവനായിട്ട് ക്ലാസ് കേട്ടാൽ തന്നെ ഇത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പിന്നെ മൈൻഡിൽ നിന്ന് പോവുകയും കൂടി ചെയ്യില്ല. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ പറഞ്ഞതിന്റെ നോട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോ അത്രയൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.